കരുനാഗപ്പള്ളിയിൽ 220 ഗ്രാം MDMA-യുമായി യുവാവ് പിടിയിലായി. കൊല്ലം ജില്ലയിൽ സമീപകാലത്ത് പിടികൂടുന്ന ഏറ്റവും വലിയ അളവിലുള്ള മയക്കുമരുന്ന് വേട്ടയാണിതെന്ന് എക്സൈസ് അറിയിച്ചു. കരുനാഗപ്പള്ളി തൊടിയൂർ ഭാഗത്ത് എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് 227 ഗ്രാം MDMA-യുമായി പുലിയൂർ വഞ്ചിക്കിഴക്ക് ദേശത്ത് മഠത്തിൽ വടക്കത്ത് വീട്ടിൽ 27 വയസ്സുള്ള അനന്തു പിടിയിലായത്. പ്രതി മുൻപും സമാനപരമായ രീതിയിൽ MDMA-യുമായി പിടിയിലായിട്ടുള്ള ആളാണ്. ബാംഗ്ലൂരിൽ നിന്നും വൻതോതിൽ MDMA ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തുന്ന മൊത്തവിതരണക്കാരനാണ് അറസ്റ്റിലായ അനന്തു. ഇയാളുടെ ഇടനിലക്കാരെയും ഉപഭോക്താക്കളെയും പറ്റി വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. പിടിയിലായ മയക്കുമരുന്ന് വിപണിയിൽ 15 ലക്ഷത്തോളം രൂപ വരും. Enforcement and Anti Narcotic Special Squad Party Excise Inspector Dileep CPയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. റെയ്ഡിൽ assistant excise inspector Sreekumar, IB preventive officer Manu, civil excise ഓഫീസർമാരായ അജിത്, അനീഷ്, ജൂലിയൻ ക്രൂസ്, ബാലു സുന്ദർ, സൂരജ് എന്നിവർ പങ്കെടുത്തു. സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News desk, Vakkom media.